ഹായ്, ഞാൻ John M T. John M T's Philatelic വേൾഡിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏതാനും സ്പെഷ്യൽ കവറുകളാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാലക്കാട് മദ്ദളത്തിന്റെ ഒരു സ്പെഷ്യൽ കവറാണ് ഈ കാണുന്നത്. പാ- പാലക്കാട് മദ്ദളം ഉണ്ടാക്കുന്ന ഏഹ്, സ്ഥലമാണല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കവറാണ്. ഏഹ്, ഇവിടെ നമ്മൾ കാണുന്നത് വേമ്പനാട് കായൽ, ഏഹ്, Indian കയറുമായിട്ട് ബന്ധപ്പെട്ട് കയർ ഉൽപ്പന്നത്തിന്റെ പൾപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ചൊരു സ്പെഷ്യൽ കവറാണിത്. അതുപോലെ തന്നെ ഏഹ്, പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് ഇറക്കിയ ഏഹ്, ഒരു സ്പെഷ്യൽ കവറാണിത്. അതുപോലെ ഏഹ്, തിരൂർ വെറ്റില, ജോഗ്രഫിക്കൽ സൂചന ഉള്ളൊരു ഏഹ്, പട്ടികയിൽപ്പെടുന്നതാണ് തിരൂർ വെറ്റില. വീര്യം കൂടിയതും കട്ടിയുള്ള ഇലകളുള്ളതായിട്ടുള്ള വെറ്റില ഇനമാണ്. അതുപോലെ മൂന്നാറിലെ നീലക്കുറിഞ്ഞിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഗോൾഡൻ ക്യാൻസലേഷനുള്ള ഒരു കവറാണ് നീലക്കുറിഞ്ഞിയുടെ. ഇത് അറക്കൽ പാലസായിട്ട് ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ കവറാണ്. അതുപോലെ തന്നെ വലിയഴീക്കൽ പാലമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സ്പെഷ്യൽ കവറാണ് ഇവിടെ കാണുന്നത്. പിന്നെ ആ, രണ്ട് ഗ്രീറ്റിംഗ് കാർഡ്സുകളാണ്, സീസണൽ ഗ്രീറ്റിങ്സ്. അതിൽ ഒന്നാണിത്. അതിന്റെ ഗ്രീറ്റിങ്സ് എഴുതാനുള്ള ലീഫാണിത്. അതുപോലെ തന്നെ മറ്റൊരു സീസണൽ ഗ്രീറ്റിംഗ് കാർഡാണ് ഈ കാണുന്നത്. അതിന്റെ ഗ്രീറ്റിങ്സ് എഴുതാനുള്ള ലീഫാണിത്. ഇത്രയാണ് ഈ പങ്ക്തിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.